കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ നാഗലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തിയത്. സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹങ്ങൾക്കെതിരെയും നികുതി ഭീകരതയ്ക്കെതിരെയും പഞ്ചായത്തിലെ അഴിമതി ഭരണത്തിനെതിരെയും സംയുക്ത പ്രതിഷേധ ധർണ കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുരളി മൂത്താട്ട് അധ്യക്ഷനായി. DCC general secretary P Madhavadas മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president Rasheed Kozhikkara, vice president K P M Sharif, block ഭാരവാഹികളായ കെ കെ നൌഫൽ, പി മണികണ്ഠൻ, അസീസ് മുഹമ്മദ്, മനോജ്, സെയ്താലി അത്താണിക്കൽ, അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ സുരേഷ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.
ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ കടക്കേണ്ടി വരും. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇന്നത്തെ ഇവിടെ സൂചിപ്പിച്ചു, 300%, 350% ശതമാനമാണ് ഇവിടെ വിലക്കയറ്റം നമ്മുടെ സംസ്ഥാനത്തിലുള്ളത്. അഗതികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. രോഗികൾക്ക് ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത അവസ്ഥാവിശേഷം. ആശുപത്രിയിൽ പോയാൽ അവിടെ മരുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ചിട്ടും ഡോക്ടർമാർ പുറത്തേക്ക് എഴുതുകയാണ്. കാരണം ആശുപത്രിയിൽ മരുന്നില്ല. എന്തുകൊണ്ടാണ് മരുന്നില്ലാതെ പോയത്? മെഡിക്കൽ സപ്ലൈസ് കോർപ്പറേഷൻ കോടാനുകോടി രൂപയാണ് മെഡിക്കൽ മരുന്നുകൾ വാങ്ങുന്ന ഉന്ന ഏജൻസികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് ഈ സംസ്ഥാന ഗവൺമെന്റ് ബാക്കി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി റേഷൻ അവതാളത്തിലാണ്. കാരണം എന്താ? സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എഫ്സിഐയുമായി ബന്ധപ്പെട്ട് അവിടുന്ന് കൊണ്ടുവരുന്നതുമായി, അരി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ എഫ്സിഐ കയറ്റിറക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കം, തൊഴിലാളികൾക്കുള്ള ബാക്കി, ട്രാൻസ്പോർട്ടിംഗ് ചെയ്യുമ്പോ ട്രാൻസ്പോർട്ടിംഗ് ലോറി ഉടമകൾക്ക് വാടക ഇനത്തിൽ കൊടുക്കാനുള്ള ബാക്കി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ റേഷൻ അവതാളത്തിലായത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പലവ്യഞ്ജന നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകേണ്ട സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, ആ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.